ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കർക്കിടക വാവ് ബലിയാണ് കേട്ടോ. അപ്പം നമുക്ക് ബലിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ഞാനും അനുവും ബിജോനും കൂടെ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട് ബലിയിടാനായിട്ട്. ചെന്നപ്പോൾ തന്നെ നല്ലൊരു ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും രണ്ടാമത്തെ ക്യൂവിൽ നമ്മൾ കയറിപ്പറ്റി ബലിയൊക്കെ ഇട്ട് അമ്പലത്തിലും തൊഴുത് ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് പാപ്പു വീട്ടിലോട്ട് പാപ്പുവിനെ വിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തോട്ട് പോകണം. നമ്മുടെ ജീവിതത്തിൽ എത്ര പെട്ടെന്ന് ഇങ്ങനെ ബലിയിടേണ്ടി വരും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എല്ലാ ദിവസവും വിഷമമാണ്. ഇങ്ങനെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ വിട്ടു പോയത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വിഷമമാണ്. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതൊക്കെ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളാണ് കേട്ടോ. പക്ഷേ എന്തായാലും സംഭവിച്ചു. ഇപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ അല്ലേ? നമ്മളെ ആശ്രയിച്ച് നമ്മളെ വിശ്വസിച്ച് കഴിയുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. എന്നും വിഷമമാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇന്ന ഇന്ന സ്പെസിഫിക് ആയിട്ടുള്ള ദിവസങ്ങൾ വരുമ്പോൾ മനസ്സിനകത്ത് എന്തോ ഒരു ഭാരം കയറ്റി വെച്ചതുപോലൊരു ഫീലിംഗ് ആണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. അപ്പം എനിക്കറിയാം ഇന്ന് ഉറപ്പായിട്ട് എൻ്റെ അമ്മ കരയുന്ന ദിവസമായിരിക്കും എല്ലാവരെ പറ്റി ആലോചിച്ചിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പം അതൊക്കെ പോട്ടെ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി പാപ്പുവിനെ വിളിച്ചുകൊണ്ട് ഇന്ന് അമ്മയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെ എത്തിയപ്പം അമ്മ ഏകദേശ കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പായസവും വടക്കൂട്ടുകറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി കേട്ടോ. അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വടക്കൂട്ടുകറിക്കാണ് വഴറ്റാനായിട്ട് ഇട്ടിരിക്കുന്നത്. സാമ്പാർ, ചമ്മന്തി, കിച്ചടി, തോരൻ, പിന്നെ അവിയലുണ്ട്, ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശ കറികളൊക്കെ അമ്മ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടു കൂട്ടം പായസവും വെച്ച് പപ്പടം ഉണ്ടാക്കണം, വടക്കൂട്ടുകറി, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ തന്നെ ബിജുവേട്ടന് കൊടുത്തു വിട്ടു ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ അമ്മയുണ്ടല്ലോ, ബിജുവേട്ടൻ്റെ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് ബിജുവേട്ടൻ്റെ കയ്യിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തിയും പരിപ്പ് കൂടെ ബിജുവേട്ടൻ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം വടക്കൂട്ട് കറിക്കുള്ള ഉഴുന്ന് വട ഉണ്ടല്ലോ, അതിനുള്ളത് മാത്രം വീട്ടിൽ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എക്സ്ട്രാ വടയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പുറത്തുനിന്നാണ് വട മേടിച്ചത് കേട്ടോ. അങ്ങനെ രാവിലത്തെ കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെയാണ് പായസത്തിലോട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പം പായസത്തിനുള്ള ശർക്കരയാണ് ഉരുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അത് അടയും ചവ്വരിയും കൂടെ നമ്മുടെ വരട്ടാനായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ശർക്കര പാനിയിലിട്ട് നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കണം. അറിയാലോ, ഞാൻ ഓൾറെഡി ഇതിൻ്റെ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്.
ദാ 4 കൂട്ടം അച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം കൊണ്ട് ഇപ്പോൾ ക്ലൈമറ്റും കൂടെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തില്ലേ, മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് കൂടി. അപ്പോൾ ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ഉറങ്ങിയില്ല കേട്ടോ, ശ്വാസം മുട്ടലും വേദനയായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ വിളിച്ച് അപ്പോയിൻമെൻ്റൊക്കെ എടുത്തു കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടു, ഒരുപാട് മെഡിസിൻസും സ്പ്രേയും ഒക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ 1 മണിയായപ്പോൾ എത്തിയപ്പം ബിജുവേട്ടൻ എന്തോ തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവർക്ക് മൂന്നുപേർക്കും കുട്ടികൾക്കും ബിജുവേട്ടനും മാത്രം ആദ്യം ഫുഡ് കഴിക്കാനായിട്ട് ഇലയൊക്കെ ഇട്ട് എല്ലാം വിളമ്പി. അങ്ങനെ അവർ കഴിച്ചതിന് ശേഷമാണ് ഞാനും അമ്മയും അനിയത്തിയും കൂടെ കഴിച്ചത്. അനിയത്തിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാ കറികളും മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടാണ് ഇരുന്നത്, ഇല്ലെങ്കിൽ പിന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റ് പോവണ്ടേ. അങ്ങനെ പിന്നെ ഫുഡും ഒക്കെ കഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് അനിയത്തി കാക്കയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ മിക്കവർക്കും ബലിയിടുന്ന മിക്കവർക്കും അറിയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയാത്തത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒതുക്കി പിന്നെ ഞാനൊരു ഉറക്കം കൂടെ പാസ്സാക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ.